السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. വ്രതം ക്ഷമയുടെ അർദ്ധഭാഗമാണ്. ക്ഷമയും സഹനവുമില്ലാതെ നോമരിഷ് നോമ്പനുഷ്ഠിക്കാൻ സാധ്യമാവുകയില്ല തന്നെ. ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കണം, മോഹങ്ങൾ ഒതുക്കി വെക്കണം, അവയവങ്ങളെ തിന്മകളിൽ നിന്ന് തടയണം. ഇങ്ങനെ ക്ഷമ പാലിച്ചുകൊണ്ട് മാത്രമേ നോമ്പനുഷ്ഠിക്കാൻ കഴിയുകയുള്ളൂ. നോമ്പ് മാത്രമല്ല, ഏതൊരു ആരാധനയും അത് നേരായ നിലക്ക് നിർവഹിക്കണമെങ്കിൽ സഹനവും ക്ഷമയും വേണം. സത്യം പറഞ്ഞാൽ പരിശുദ്ധ ramadan ഒരു പാഠശാലയാണ്. എങ്ങനെയാണ് ഒരു നല്ല മനുഷ്യനായി, നല്ലൊരു മുസൽമാനായി, നല്ല ആരോഗ്യത്തോടെ ഈ ഭൂമി ഈ ഭൂമി ലോകത്ത് ജീവിക്കാം, ഈ ഭൂമിയിൽ നിലനിൽക്കാം എന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്ന കലാലയമാണ് വിശുദ്ധ ramadan. നല്ല സ്വഭാവങ്ങളാണല്ലോ നമ്മെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമാണ് സഹനവും ക്ഷമയും. ഏതൊരു മനുഷ്യനാവട്ടെ ഈ സ്വഭാവങ്ങൾ എടുത്തണിയാതെ, ക്ഷമയും സഹനവും എടുത്തണിയാതെ ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. അത് സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നടപടിക്രമമാണ്, മാറ്റമില്ലാത്ത നടപടിയാണത്. ജീവിതവും മരണവും അവൻ പടച്ചത് തന്നെ മനുഷ്യനെ പരീക്ഷിക്കാനാണെന്ന് വിശുദ്ധ ഖുർആനിൽ തബാറക സൂറത്തിൽ അവൻ പറയുന്നുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ചരിത്രം നാം നോക്കൂ, നമ്മുടെ സ്വന്തം ജീവിത ചരിത്രത്തെ കുറിച്ച് തന്നെ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കൂടെയുള്ളവരെ പറ്റി, നമ്മുടെ നാടിനെപ്പറ്റി, ലോക ജനതയെപ്പറ്റി നാം ചിന്തിച്ചാൽ, നാം അതിലേക്കൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് ബോധ്യമാവും, ഏതൊരു മനുഷ്യനും ക്ഷമ കൂടാതെ സഹനം കൂടാതെ ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ പറ്റില്ലെന്ന്. ഓരോരുത്തർക്കും ക്ഷമയുടെ അനുഭവങ്ങൾ ഉണ്ടാവും. സഹനവും ക്ഷമയും രുചി രുചി നോക്കിയ അനുഭവം, രുചിച്ച അനുഭവം ഏതൊരാൾക്കും ഉണ്ടാവും. ജീവിതം പരീക്ഷണങ്ങൾക്ക് നടുവിലാണ്. തികഞ്ഞ ക്ഷമയും സഹനവും മാത്രമേ നിവൃത്തിയുള്ളൂ.
അഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്നാ വലം യുഫ്തനു അഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ജനങ്ങൾ ധരിക്കുന്നുണ്ടുവോ വിശ്വസിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അവരെ ഉപേക്ഷിക്കുമെന്ന്, പരീക്ഷണങ്ങളൊന്നും സഹിക്കാതെ? മുൻഗാമികൾക്കൊക്കെ അള്ളാഹു പരീക്ഷണം നൽകിയിട്ടുണ്ട്. സത്യവാൻമാരെ, ക്ഷമാശീലന്മാര് ആരാണെന്ന് ബോധ്യപ്പെടുത്താനാണ് അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുന്നത്. യഥാർത്ഥത്തിൽ പരീക്ഷണം എന്നത് അള്ളാഹുവിൻ്റെ കോപമോ ശിക്ഷയോ ആവണമെന്നില്ല. അമ്പിയാക്കൾ അതിശ്രേഷ്ഠരാണല്ലോ, അവരാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയരായവർ, പിന്നെ അവരോട് തുല്യരായവർ, പിന്നെ അതിനോടടുത്തവർ. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാ ഫൽ അംസൽ ഫൽ അംസൽ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം പരീക്ഷണം തന്നെയാണ്. ഒരു കവി പറഞ്ഞു, മനുഷ്യൻ അണപൊറിയാത്ത പരീക്ഷണങ്ങൾക്ക് പണയപ്പെടുത്തപ്പെട്ടവനാണ്, ആറടി മണ്ണിൽ അവൻ്റെ ഭൗതിക ജഡമെത്തുവോളം എന്ന്. അതിനാൽ ക്ഷമ തന്നെ, സഹനം തന്നെ നമുക്ക് ശരണം. വിശപ്പ്, ദാഹം, രോഗം, ജീവിത ക്ലേശം, ഞെരുക്കം, കാലക്കെടുതി, പ്രളയം, കൊടുങ്കാറ്റ്, പ്രകമ്പനം, സുനാമി, വന്യജീവികളുടെ ശല്യം, അക്രമം, യുദ്ധം, അങ്ങനെ എന്തെല്ലാമാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്, എന്തെല്ലാം ദുരിതങ്ങളാണ് നാം നേരിടേണ്ടി വരുന്നത്. അപ്പൊ ക്ഷമ പാലിക്കുക തന്നെ. എന്താണ് ക്ഷമ എന്ന് പറഞ്ഞാൽ, ചില പണ്ഡിതന്മാർ പറയുന്നു, അരുതായ്മകളായ കാര്യങ്ങളിൽ നിന്ന് മനുഷ്യനെ തടയുന്ന മഹത്തായ സ്വഭാവ ഗുണമാണ് ക്ഷമ എന്ന്. മറ്റു ചില പണ്ഡിതന്മാർ പറയുന്നു, ഒരു പരാതിയുമില്ലാതെ പരീക്ഷണങ്ങളിൽ സഹിക്കുക, പരീക്ഷണം സഹിക്കുക എന്നതാണ് ക്ഷമ എന്ന്. മൂന്ന് നിബന്ധനകൾ പൂർത്തിയാവാതെ ക്ഷമ പാലിക്കാൻ കഴിയില്ല. ഒന്ന്, അള്ളാഹുവിൻ്റെ വിധിയിൽ കോപിക്കുന്നതിൽ നിന്ന് മനസ്സിനെ തടയണം. രണ്ട്, പരാതി പറയുന്നതിൽ നിന്ന് നാവിനെ വിലക്കണം. മൂന്ന്, അള്ളാഹുവിൻ്റെ കോപമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ശാരീരികാവയവങ്ങളെ തടയിടണം. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ക്ഷമ ഉണ്ടാവുന്നത്. ഇബ്രാഹിം എന്ന പൊന്നുമോൻ വഫാത്തായപ്പോൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൃദയത്തിന് സങ്കടമുണ്ട്, കണ്ണുകൾ കണ്ണുനീർ വാർക്കുന്നുണ്ട്, എങ്കിലും രക്ഷിതാവിന് ഇഷ്ടമില്ലാത്തതൊന്നും നാം പറയുകയില്ല തന്നെ.
സബ്ർ എന്നാൽ അതിനർത്ഥം കയ്പ് എന്നാണ്. അതിൻ്റെ ഭാഷാർത്ഥം കയ്പ്. അർത്ഥം പോലെ തന്നെ കയ്പേറിയ രുചിയുള്ള സംഭവം തന്നെയാണ് ക്ഷമ. പക്ഷെ അതിൻ്റെ അന്ത്യമോ തേനിനേക്കാൾ മധുരമുള്ളതാണ്. ക്ഷമയ്ക്ക് ഏറെ ഗുണങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവും. ക്ഷമിക്കുന്നവരുടെ കൂടെയാവും അള്ളാഹു. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, നിശ്ചയം അള്ളാഹു ക്ഷമാശീലരുടെ കൂടെയാണ്. രണ്ടാമത്തെ ഫായിദ എന്താണ്? ധാരാളം നന്മകളും ശ്രേഷ്ഠതകളും കൈവരും ക്ഷമാശീലന്മാർക്ക്. അള്ളാഹു പറഞ്ഞു, ക്ഷമിക്കുന്നവർക്ക് ലഹുവ ഖൈറുൽ ലിസ്സാബിരീൻ, ക്ഷമ പാലിച്ചാൽ അത് ഒരുപാട് ഖൈറുകൾ ഉള്ളതാണ് ക്ഷമാശീലന്മാർക്ക് എന്ന്. മൂന്ന്, അറ്റമില്ലാത്ത പ്രതിഫലം കിട്ടും. ഇന്നമാ യുവഫ സ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. സാബിരീങ്ങൾക്ക്, ക്ഷമാശീലന്മാർക്ക് അവരുടെ കൂലി കണക്കറ്റ കൂലി നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. നാലാമത്തെ ഗുണം, സ്ഥാനം സ്ഥാനം ഉയർ ഉയർന്ന സ്ഥാനം കിട്ടും, ദോഷം പൊറുക്കും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫീ നഫ്സിഹി വവലദിഹി വമാലിഹി ഹത്താ യൽഖല്ലാഹ വമാ അലൈഹി മിൻ ഖതീഅ. ഒരു സത്യവിശ്വാസിയായ ആണോ പെണ്ണോ, ആ പരീക്ഷണങ്ങൾ അവർക്കുണ്ടാവും, അവരുടെ സ്വന്തം നഫ്സിലോ മക്കളിലോ സമ്പത്തിലോ. അങ്ങനെ അള്ളാഹിനെ കണ്ടെത്തുമ്പോൾ, ക്ഷമ പാലിച്ചു കഴിഞ്ഞാൽ അള്ളാഹിനെ കണ്ടെത്തുമ്പോൾ യാതൊരു ദോഷവുമില്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലാൻ കഴിയുമെന്ന് വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ കാണാം. അഞ്ചാമതായി അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടാവും, അവന്റെ പക്കൽ നിന്നുള്ള ഹിദായത്തുണ്ടാവും, പുണ്യങ്ങൾ കിട്ടും. ഉലായിക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മത്തും വഉലായിക ഹുമുൽ മുഹ്തദൂൻ. ക്ഷമ പാലിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള സലവാത്തുണ്ടാവും, ഹിദായത്തുണ്ടാവും, അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ആറാമത്തെ ഫായിദ, അള്ളാഹുവിന്റെ മഹബത്ത് കിട്ടും ക്ഷമാശീലന്മാർക്ക്, അള്ളാഹുവിന്റെ സ്നേഹം. അള്ളാഹു യുഹിബ്ബു സ്വാബിരീൻ, ക്ഷമിക്കുന്നവരെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹുവിന്റെ മഹബത്ത് അവർക്കുണ്ടാവും. എത്രമേൽ മഹത്തരമാണത്. ഏഴാമത്തത്, ദുനിയാവിൽ ക്ഷമ, എന്ത് എന്ത് പരീക്ഷണം വന്നിട്ടാണോ ക്ഷമ പാലിക്കുന്നത്, അതിന് പകരമായിട്ട് ദുനിയാവിൽ തന്നെ അള്ളാഹു നൽകും. ആഖിറത്തിലും അള്ളാഹു തആല അതിന് പകരമായി വലിയ പ്രതിഫലം കൊടുക്കും. ഇന്നമ ആ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ദുനിയാവിൽ ക്ഷമ പാലിക്കുന്നവർ അവരെ സന്മാർഗികളാക്കി സന്മാർഗികളുടെ നേതാക്കന്മാരാക്കുമെന്ന്. വജഅൽനാഹും അഹിമ്മത്തൻ യഹ്ദൂന ഇലൽ ഖൈരി ലമ്മാ സബറു. ക്ഷമ പാലിച്ചപ്പോൾ സന്മാർഗത്തിലേക്ക് വിളിക്കുന്ന നേതാക്കന്മാരാക്കിയവരെ എന്ന് ക്ഷമ പാലിക്കുന്നവരെ അല്ലാഹു തആല നേതൃപദവിയിൽ കൊണ്ടുവരും. ആഖിറത്തിലോ അന്നഹും ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയികൾ, ആഖിറത്തിലെ വിജയികൾ സ്വർഗം കൊണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, കർമ്മം കൊണ്ട് നേടാനാവാത്ത അതിമഹത്തായ സ്ഥാനം സ്വർഗത്തിൽ സത്യവിശ്വാസിക്ക് വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നേടാനുള്ള ചില കാരണങ്ങളാണ് അവർക്ക് അല്ലാഹു നൽകുന്ന പരീക്ഷണങ്ങൾ. അതിലൂടെയാണ് അവൻ ഉന്നതിയിലേക്ക് എത്തുന്നത്. ആ പരീക്ഷണങ്ങൾ സഹിക്കുമ്പോഴാണ് അവൻ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് എത്തുന്നത്. നോമ്പ് ക്ഷമയുടെ അർദ്ധഭാഗമാണെന്ന് ഹദീസിൽ കണ്ടല്ലോ, ഹദീസിൽ പറഞ്ഞല്ലോ, നാം അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോമ്പിലൂടെ ജീവിതത്തിന്റെ വെല്ലുവിളികളും വിഷമതകളും നേരിടാൻ നാം ശക്തി ആർജിക്കുകയാണ്. ദുരിതങ്ങളുടെ കടമ്പകൾ താണ്ടിക്കടക്കാനും താണ്ടിക്കടക്കാനും അതിൽ സഹിക്കാനുമുള്ള കഴിവ് നോമ്പിലൂടെ നാം നേടിയെടുക്കുന്നു. അത്തരം ഒരു പാഠശാലയാണ് നോമ്പ്. ക്ഷമ എന്നത് എല്ലാ നന്മകളുടെയും താക്കോലാണ്. ക്ഷമ ഉണ്ടെങ്കിൽ എല്ലാ നന്മകളിലേക്കും നമുക്ക് എത്തി എത്തിച്ചേരാൻ കഴിയും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ വചനം അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ക്ഷമ കൈപ്പേറിയതാണെങ്കിലും വിഷമമാണ് ക്ഷമിക്കലെങ്കിലും സഹിക്കലെങ്കിലും അതിലൊരുപാട് ഗുണങ്ങളുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വസ്തഈനു ബിസ്സബ്രി വസ്സലാ, ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക എന്ന്. ക്ഷമ, നോമ്പ് ക്ഷമയാണല്ലോ. അപ്പൊ ഈ സമയം അള്ളാഹുവിനോട് ക്ഷമ പാലിച്ചുകൊണ്ട് നോമനുഷ്ഠിച്ചുകൊണ്ട് ചോദിച്ചാൽ നിശ്ചയമായും ഉത്തരം കിട്ടും. ക്ഷമ പാലിക്കാനും ക്ഷമ പാലിക്കാൻ വേണ്ടി ജനങ്ങളെ ഉപദേശിക്കാനും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ക്ഷമ കൊണ്ട് ഉപദേശിക്കുന്നവരാണ് വിജയികൾ, അല്ലാത്തവരൊക്കെ പരാജിതരാണെന്ന് വൽ അസ്ർ സൂറത്തിൽ പറഞ്ഞത് നമുക്കറിയാമല്ലോ. നാം ക്ഷമ പാലിക്കുന്നുവെങ്കിൽ ഏതൊരു ശത്രുവിന്റെയും ശത്രുതയും വഞ്ചനയും അടവുകളും നമ്മെ ബാധിക്കുകയില്ല. ആരെല്ലാം നമ്മെ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചാലും, ആരെല്ലാം നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും, ആരെല്ലാം നമ്മെ താഴോട്ട് അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചാലും ക്ഷമയും തഖ്വയും നമുക്കുണ്ടോ, നമ്മെ പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. വിശുദ്ധ ഖുർആനിൽ ആലി ഇമ്രാൻ സൂറത്തിൽ അല്ലാഹു പറഞ്ഞു, ഇൻ തസ്ബിറു, നിങ്ങൾ ക്ഷമ പാലിക്കുന്നുവെങ്കിൽ, വതത്തഖൂ, നിങ്ങൾ തഖ്വയുള്ളവരാകുകയും ചെയ്യുന്നുവെങ്കിൽ, ലാ യദുർറുക്കും കൈദുഹും ശൈആ, ആ ശത്രു വിഭാഗത്തിന്റെ ഒരു വഞ്ചനയും നിങ്ങളെ ഒരിക്കലും ബാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്ഷമ പാലിക്കണം ജീവിതത്തിൽ. നോമ്പ് അതാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഷഹ്റു സബ്ർ എന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിനെ വിശേഷിപ്പിച്ചത്. നോമ്പ് നോറ്റുകൊണ്ട്, ക്ഷമ പാലിച്ചുകൊണ്ട്, സഹനം പാലിച്ചുകൊണ്ട്, സഹിച്ചുകൊണ്ട് നമുക്ക് ജീവിതം സന്തോഷകരമാക്കാം. ramadan ഇൽ അതിനുള്ള പരിശീലനങ്ങളൊക്കെ നേടി നാം അത് ജീവിതത്തിൽ പകർത്തി വരും നാളുകളിൽ ക്ഷമയോടെ ജീവിതത്തെ നേരിടാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.